ചരിത്രപരമായ ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാറിന് അംഗീകാരം. യു കെ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് നിർണായക കരാറിൽ ഒപ്പുവച്ചത്.
മൂന്ന് വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് നിർണായകമായ ഇന്ത്യ യു കെ വ്യാപാര കരാറിന് അംഗീകാരമായത്. സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിലവസരങ്ങൾക്കും പുതിയ മാർഗനിർദ്ദേശങ്ങൾ സൃഷ്ടിക്കുന്ന കരാർ ഇന്ത്യയിലെ യുവാക്കൾക്കും കർഷകർക്കും ഏറെ ഗുണം ചെയ്യും. ഇന്ത്യൻ ജനസംഖ്യയുടെ നാൽപ്പത്തിനാല് ശതമാനം വരുന്ന കർഷകർ കരാറിന്റെ ഗുണഭോക്താക്കളാകും. ഇന്ത്യയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങളും സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കളും തീരുവയില്ലാതെ ബ്രിട്ടീഷ് മാർക്കറ്റുകളിൽ ഇനി മുതൽ വിപണനം നടത്താം. മഞ്ഞൾ, കുരുമുളക്, ഏലക്ക, സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കളായ അച്ചാർ, ധാന്യങ്ങൾ, മാങ്ങാപ്പൾപ്പ് എന്നിവയ്ക്ക് തീരുവ ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ കർഷകരുടെ വിപണി സാധ്യതയും ലാഭവും വർദ്ധിപ്പിക്കുന്നതാണ് ഈ തീരുമാനം. ഇന്ത്യയിൽ നിന്നുള്ള മത്സ്യ ഉൽപ്പന്നങ്ങൾക്ക് തീരുവയില്ലാതെ ബ്രിട്ടീഷ് വിപണിയിലേക്ക് ഇനി മുതൽ കയറ്റി അയക്കാനാകും. തീരദേശ സംസ്ഥാനങ്ങളായ ആന്ധ്രാപ്രദേശ്, ഒഡീഷ, Kerala, തമിഴ്നാട് എന്നിവിടങ്ങളിലെ മത്സ്യമേഖലയ്ക്കും ഗുണം ചെയ്യുന്നതാണ് കരാർ. ഇന്ത്യയിൽ നിന്നുള്ള വസ്ത്രം, പാദരക്ഷകൾ, ജം ആൻഡ് ജുവലറി, ഫർണിച്ചർ, വാഹന ഘടകങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും ഇനി യു കെയിൽ ഇറക്കുമതി തീരുവ ഉണ്ടാകില്ല. ഇന്ത്യയിലെ സോഫ്റ്റ്വെയറിനുള്ള തീരുവ കുറച്ചത് I T മേഖലകൾക്ക് സഹായകരമാകും. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് യു കെയിൽ കൂടുതൽ മേഖലകളിൽ തൊഴിലവസരം ലഭിക്കുമെന്ന പ്രത്യേകതയും ഉണ്ട്. ഇന്ത്യൻ ജീവനക്കാരെ നിയമിക്കുന്ന സ്ഥാപനങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ നിധി അടയ്ക്കുന്നതിനും ഇളവുണ്ടാകും. യു കെയിൽ നിന്നുള്ള തൊണ്ണൂറ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ ഇന്ത്യയും വെട്ടിക്കുറയ്ക്കും. ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക കുതിച്ചുചാട്ടത്തിന് വഴിയൊരുങ്ങുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നതാണ് കരാർ. രണ്ടായിരത്തി മുപ്പതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം പന്ത്രണ്ടായിരം കോടി ഡോളറാക്കി വർദ്ധിപ്പിക്കുകയാണ് നിർണായകമായ കരാറിന്റെ ലക്ഷ്യം. News desk Doordarshan.